അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, അവൻ വരും, അവൾ പോകും, അവർ കളിക്കും, അവർ എന്താണ് ചെയ്യും, അവർ പഠിപ്പിക്കും, അവർ വായിക്കും, അവർ പഠിപ്പിക്കും, അല്ലെങ്കിൽ അവർ എന്താണ് എഴുതും, അങ്ങനെയൊക്കെ പറയുമല്ലോ അല്ലേ? എഴുതും, വാങ്ങും, പോകും, ചെയ്യും, പഠിപ്പിക്കും, പഠിക്കും ഒക്കെ പറയുന്നില്ലേ? അതെങ്ങനെ പറയാൻ നോക്കാം അല്ലേ? ഇതെന്താണ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടില്ലല്ലേ, ചെയ്യുന്നുള്ള ഭാവി കാര്യമാണ് പറയുന്നത് അല്ലേ? അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഏതാ ഉപയോഗിക്കാന്ന് വെച്ചാൽ വില്ലാണ് കേട്ടോ. എന്താണ് വിൽ? വില്ലിന്റെ കൂട്ടത്തിൽ വെർബിന്റെ ഫസ്റ്റ് ഫോമാണ് ഉപയോഗിക്കുക കേട്ടോ. വാങ്ങുക, ചെയ്യുക, പോകുക, വരിക എന്നൊക്കെ പറയുമല്ലേ അല്ലേ? അതിന് എന്താണ് വില്ലിന്റെ കൂട്ടത്തിൽ എന്താണ് വെർബിന്റെ ഫസ്റ്റ് ഫോമാണ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ അവൾ പോകും അല്ലേ? അവൾ എന്നുള്ളത് എന്താ പറയുക? ഷീ അല്ലേ? ഈ പോകുക എന്നുള്ളത് എന്താ? ഗോ ആണ് അല്ലേ? അപ്പൊ പോകുന്ന പറയുമ്പോൾ എന്താ? Will go. Okay, she will go. ഇനി അവൻ വരും എങ്ങനെ പറയും? അവൻ എന്നാണെങ്കിൽ എങ്ങനെ പറയും ഇംഗ്ലീഷിൽ? അവൻ, ഹി അല്ലേ? എന്താണ് he? HE, he അല്ലേ? ഇനി വരിക എന്നുള്ളത് എന്താണ് ഇംഗ്ലീഷിൽ? കം അല്ലേ? അപ്പൊ വരും എന്ന് എങ്ങനെ പറയും? Will come അല്ലേ? അപ്പൊ he will come, he will come അല്ലേ? ഇനി അവർ പഠിപ്പിക്കും എങ്ങനെ പറയും? അവർ പഠിപ്പിക്കുന്ന എങ്ങനെ പറയാ? ദേ അല്ലേ? അവർ എന്നുള്ളത് എന്താണ്? ദേ അല്ലേ? ഇനി പഠിക്കുക എന്നുള്ളത് എന്താണ്? പഠിപ്പിക്കുക എന്നുള്ളത് എങ്ങനെയാ പറയാ? ടീച്ച് അല്ലേ? അപ്പൊ അവർ പഠിപ്പിക്കുന്ന എങ്ങനെ പറയും? പഠിപ്പിക്കുക എന്നുള്ളത് ടീച്ച്, പഠിപ്പിക്കും എന്നുള്ളത് എങ്ങനെയാ? Will teach അല്ലേ? അപ്പൊ അവർ പഠിപ്പിക്കുന്ന എങ്ങനെ എഴുതും? They will teach അല്ലേ? They will teach, they will teach അല്ലേ? ഇനി അവർ കളിക്കും അല്ലെങ്കിൽ രാമു കളിക്കും എങ്ങനെ പറയും? രാമു അല്ലേ? രാമു പിന്നെന്താണ്? കളിക്കുക എന്നുള്ളത് പ്ലേ അല്ലേ? കളിക്കും എന്നാണെങ്കിൽ will play അല്ലേ? അപ്പോൾ രാമു will play. Okay, അപ്പം എന്താണ് will go പറഞ്ഞാൽ പോകും, will come എന്ന് പറഞ്ഞാൽ വരും, will teach എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കും, പിന്നെ will play എന്ന് പറഞ്ഞാൽ എന്താണ്? കളിക്കും അല്ലേ? പിന്നെ നമുക്ക് എന്താ പറയാ? ഇനി നമ്മൾ എന്താ ഒരു വാക്ക്, ഇപ്പം നമ്മൾ പഠിക്കും എങ്ങനെ പറയും? നമ്മൾ പഠിക്കുന്ന എങ്ങനെ പറയും? നമ്മൾ എന്നാണെങ്കിൽ എങ്ങനെയാ? വി അല്ലേ? വി. ഇനി പഠിക്കുക എന്നുള്ളത് എങ്ങനെയാ? സ്റ്റഡി അല്ലേ? അപ്പൊ പഠിക്കും എന്നുള്ളത് എങ്ങനെ എഴുതും? Will study അല്ലേ? അപ്പൊ we will study. ഇവിടെ പ്ലൂരലോ സിംഗുലറോ ഒന്നും നോക്കണ്ട, എല്ലാത്തിൻ്റെ കൂടുതലും വില്ല് ഉപയോഗിക്കുക കേട്ടോ. നമ്മൾ സാധാരണ എന്താണ് സിംഗുലറും പ്ലൂരലും ആണെങ്കിൽ ഹാവും ഹാസിൻ്റെ ഒക്കെ കാര്യത്തിൽ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? സിംഗുലർ ആണെങ്കിൽ എന്താണ് ഹാസും പ്ലൂരൽ ആണെങ്കിൽ ഹാവാന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതിവിടെ എന്താണ് അത് നോക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഏത് സബ്ജക്റ്റ് ആണോ അതിൻ്റെ കൂടുതലൊക്കെ വില്ലങ്ങ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഓക്കെ, then അടുത്തത് രാമുവും രാജുവും എന്താണ് എങ്ങനെ പറയാ? രാമുവും രാജുവും വാങ്ങും എന്ന് ഒരു സാധനം വാങ്ങുന്നുള്ളതാണ് അല്ലേ? അപ്പോൾ രാമുവും രാജുവും വാങ്ങുന്ന എങ്ങനെ പറയും? Ramu and Raju will buy അല്ലേ? അവർ വാങ്ങുന്നു പറയുന്നത് അല്ലേ? പിന്നെ അവർ വാങ്ങുന്നാണെങ്കിലോ they will buy അല്ലേ? ഇനി എന്താണ് ഇനി സീത വരുന്ന എങ്ങനെ പറയും? സീത സീത വരിക എന്നുള്ളത് കം അല്ലേ? വരും എന്നുള്ളതോ will come. Okay, Sita will come. Okay, Sita will come. ഇനി പിന്നെ വേറെ നിങ്ങളെന്നെ ഓരോ വെർബ് എന്താണ് വെർബ് എടുത്തിട്ട് നിങ്ങൾ പറഞ്ഞു നോക്കൂ. അവർ കളിക്കും, അവർ നീന്തും. എങ്ങനെ പറയാ? They will swim അല്ലേ? അവർ നീന്തും. പിന്നെയോ പിന്നെന്താ പറയാ? വേറെന്താ പറയാൻ പറ്റും ഇപ്പം? അപ്പൊ അവരിയ്ക്കും, they will sit അല്ലേ? അവരെണീക്കും, they will stand. പിന്നെന്താണ്? അവരതെടുക്കും അല്ലെങ്കിൽ അവനതെടുക്കും അല്ലേ? എങ്ങനെ പറയാ? He will take അല്ലേ? അവനെടുക്കും. പിന്നെ എന്താണ് പിന്നെന്താ പറയുക? വേറെ എന്തൊക്കെ വെർബുണ്ട് അതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ വിൽ എന്നുള്ളത് എന്താണ്? വാങ്ങും, വരും, ചെയ്യും എന്നുള്ള ആ ഇതാണ് വരുന്നത് കേട്ടോ. ഭാവിനെ എന്താണ് കാണിക്കാനാണത് വരുന്നത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഭാവിനെ കാണിക്കാൻ അല്ലേ? വരും, പോകും, ചെയ്യും, കളിക്കും, പിന്നെ പോകും, എടുക്കും, ഇരിക്കും. ആ ഇത് ഭാവിനെ കാണിക്കുന്നത് എന്താണ്? നമ്മൾ വില്ലും വില്ലിൻ്റെ കൂട്ടത്തിൽ എന്താണ് വെർബും വെച്ചിട്ടില്ലേ? വെർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നന്നായി മനസ്സിലാക്കുക കേട്ടോ. Okay, thank you.